ഹലോ കൂട്ടുകാരെ, അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നിങ്ങൾ കാത്തിരുന്ന, നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് എല്ലാവരും കാത്തിരുന്ന വീഡിയോ ഇതാണ്. ഞാനിങ്ങനെ ഒരു ലോങ് ട്രിപ്പ് പോകുമെന്ന് പറഞ്ഞിട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നില്ലേ? അപ്പോൾ ഇതാ നമ്മളൊരു റിസോർട്ടിൽ പോയിക്കായിരുന്നു കേട്ടോ. അപ്പോൾ ഇക്കാടെ ഫ്രണ്ട്സും ഫാമിലി അങ്ങനെ എല്ലാവരും ഉണ്ടായിരുന്നു. ഞങ്ങൾ നാല് ഫാമിലി ആയിട്ടായിരുന്നു കേട്ടോ പോയത്. അങ്ങനെ ഫസ്റ്റ് അവരുടെ വീട്ടിൽ പോയി ഫുഡൊക്കെ കഴിച്ച് പിന്നെ ഞങ്ങൾ കാറിൽ കയറി അങ്ങനെ ഇങ്ങോട്ട് വന്നു. ഞങ്ങൾ ഇങ്ങോട്ട് വന്നപ്പോൾ കുറച്ച് വൈകുന്നേരമായി. അപ്പോൾ തന്നെ നല്ല മഞ്ഞും കോടയൊക്കെ ഇറങ്ങി മഴയൊക്കെ ആയിരുന്നു കേട്ടോ. ചെറിയ ചാറ്റൽ മഴയൊക്കെ ആയിരുന്നു. ഞങ്ങൾ വന്ന സമയത്ത് നല്ല മഴയായിരുന്നു കേട്ടോ. ഈ ഭാഗത്തേക്ക് കറക്റ്റ് സമയത്താണ് എത്തിയത്. അപ്പോൾ സ്ഥലം ഇതാണ്, നമ്മുടെ കണ്ണൂർ പാലക്കയം തട്ട്, ഫേമസ് ആയിട്ടുള്ള നമ്മുടെ പാലക്കയം തട്ടുണ്ടല്ലോ, അതിന്റെ അടുത്ത് തന്നെയുള്ള ഹിൽ ടോപ്പ് റിസോർട്ടാണ് കേട്ടോ. അടിപൊളി വൈബ് എന്ന് പറഞ്ഞാൽ പൊളി എന്ന് പറഞ്ഞാൽ പൊളി വൈബാട്ടോ. എനിക്ക് ആദ്യത്തെ ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. ഞങ്ങൾ അങ്ങനെ ഇതേപോലെ ലോങ് ട്രിപ്പായിട്ട് പോവുക, റിസോർട്ടിൽ ഇങ്ങനെ താമസിക്കുക, അങ്ങനത്തെ ഒരു അനുഭവം എന്ന് പറഞ്ഞാൽ അങ്ങനെ ഉണ്ടായിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ അടിപൊളി വൈബായിരുന്നു കേട്ടോ. ഇത്രയും ഹിൽ ടോപ്പിൽ പോയിട്ടുള്ള ആ ഒരു ഇത്. അപ്പോൾ നമ്മൾ പോയ ദിവസം മഴ ആയതുകൊണ്ട് നമ്മൾ കുടയൊക്കെ പിടിച്ചിട്ട് ഇങ്ങനെ കാണുകയാണ് കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു. നല്ല കോടയാണെങ്കിലും നല്ല തണുത്ത് വിറച്ചിരിക്കണ മഞ്ഞൊന്നുമല്ല കേട്ടോ. ആ കോട ഇങ്ങനെ കാണാനായിട്ട് നല്ലൊരു ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് മൊത്തം ഒരു നല്ല വ്യൂ ആണ് കാണാനായിട്ട്. അത് ഞാൻ രാവിലെയുള്ള വീഡിയോയിൽ കാണിച്ച, പിറ്റേ ദിവസമുള്ള വീഡിയോ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി സെറ്റപ്പാണ് കേട്ടോ അവിടെ. എന്താ പറയുകയെന്നറിയില്ല. ഇതിന്റെ ഹൈലൈറ്റ് പറഞ്ഞാൽ നമ്മുടെ ഈ പൂളാണ് കേട്ടോ. സൂപ്പറാണ് കേട്ടോ ഇവിടുത്തെ വ്യൂ കാണാനായിട്ട്. ഈ ഒരു ഹിൽ ടോപ്പ് റിസോർട്ടിന്റെ ഹൈലൈറ്റ് എന്ന് പറയാൻ തന്നെ നമ്മുടെ ഈ പൂളാണ് കേട്ടോ. സൂപ്പർ എക്സ്പീരിയൻസ് ആയിരുന്നു പൂളിൽ. അങ്ങനെ നമ്മൾ രാത്രിയായിട്ടോ. രാത്രി എന്ന് പറഞ്ഞാൽ അവിടെ പാട്ടൊക്കെ വെച്ച് സെറ്റാണ് കേട്ടോ. ഞങ്ങൾ വരുമ്പോൾ എന്ന് പറഞ്ഞാൽ അധികം ആൾക്കാരുണ്ടായിരുന്നു. വന്നു കഴിഞ്ഞപ്പോൾ പിന്നെ കുറേ ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അടിപൊളി എന്ന് പറഞ്ഞാൽ പൊളി വൈബായിരുന്നു. പാട്ടൊക്കെ ആയിരുന്നു. പിന്നെ നമുക്കും പാട്ട് പാടാനുള്ള അവസരമൊക്കെ തന്നിട്ടാ ഞാനും ഓരോ പാട്ടൊക്കെ പാടി. നമുക്ക് ട്യൂണുള്ളതുകൊണ്ട് ഇതിലിടാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ കരോക്കെ ആയിട്ട് അങ്ങനെ പാടിയതാട്ടോ. അപ്പോൾ ഞാൻ, ഇക്ക, അങ്ങനെ എല്ലാവരും പാട്ട് പാടിയായിരുന്നു. അപ്പോൾ നമുക്ക് ഇതിൽ ആഡ് ചെയ്യാൻ പറ്റില്ല. വെറുതെ എന്തിനാ വേലി കിടക്കണ പാമ്പിനെ തലചുറ്റണമെന്ന് പറഞ്ഞിട്ട് ഞാനത് ഇട്ടില്ല കേട്ടോ. അപ്പോൾ രാത്രിയുള്ള അടുത്ത വീഡിയോ ആണിത്. നല്ല കാറ്റൊക്കെ ആയിട്ട് ചെറിയൊരു തണുപ്പൊക്കെ ആയിട്ട് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അവിടെ കൊടും തണുപ്പ് എന്ന് പറയാനൊന്നുമില്ല, ചെറിയൊരു തണുപ്പ്. അപ്പോൾ മഴയൊക്കെ മാറി. പിന്നെ കുറച്ച് നേരം ഒരു പൂളിലൊക്കെ കളിച്ചു കേട്ടോ. ഒരു വൈകുന്നേരം ആയപ്പോൾ അത് നമുക്ക് എടുക്കാൻ പറ്റിയില്ല, എടുത്തിട്ടുണ്ടായിരുന്നു, പക്ഷെ അത് അത്ര ക്ലിയറായി കിട്ടിയില്ല കേട്ടോ. പൂളിൽ കുട്ടികൾ കുറച്ച് നേരം കളിച്ചു കേട്ടോ. പിന്നെ കലാപരിപാടികൾ.
അഹദിന്റെ ഒളിവാണ്, അഹമ്മദ് നബിയാണ്, അഷ്റഫുൽ ബശറാണ്.
അമ്പാനെ കുട്ടികളുടെയും വലിയ ആൾക്കാരുടെയൊക്കെ പാട്ട് കച്ചേരിയൊക്കെ കഴിഞ്ഞപ്പോഴേക്കും ക്ഷീണിച്ചിട്ട് ഞങ്ങൾ പിന്നെ രാത്രി ഫുഡ് കഴിച്ചിട്ട്, ആ ഫുഡ് നമ്മൾ ഇവിടെ തന്നെ ഉണ്ട്, വേണ്ടവർക്ക് ഇവിടെ നിന്ന് കഴിക്കാം, അല്ലെങ്കിൽ പുറത്തുനിന്ന് കഴിക്കാം. ഇവിടെ കുറച്ച് റേറ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ പുറത്തുനിന്ന് വാങ്ങി കഴിക്കുക ചെയ്ത്. നല്ല അടിപൊളി ഫുഡായിരുന്നു കേട്ടോ. പുറത്തുനിന്ന് ഇവർ ഇക്കടെ ഫ്രണ്ട്സൊക്കെ പോയിട്ട് വാങ്ങിയിട്ട് അങ്ങനെ കഴിക്കുക ചെയ്ത്. അപ്പോൾ ഇതാണ് നമ്മുടെ രാവിലത്തുള്ള വീഡിയോ കേട്ടോ. അപ്പോൾ അവിടെ ഈ മലമ്പ്രദേശമായിട്ടാണ് തോന്നുന്നുണ്ട്, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മഴ ചാറുന്നുണ്ട് കേട്ടോ. ഈ മല ഉള്ള നമ്മൾ ഉയരങ്ങളിലധികവും ഇങ്ങനെ മഴ പെയ്യുന്നത് കേട്ടിട്ടുണ്ട്, ശരിയാണ് കേട്ടോ. ഇവിടെ ഒരു ആനേനെ നോക്കി നോക്കാം, ഈ വെള്ളത്തിലിട്ടിരിക്കുക കേട്ടോ. പാവാന, അതിനെ ഇന്ന് കര കയറാൻ പറ്റാണ്ടിരിക്കുക കേട്ടോ. കുറേ ആയിട്ട് വെള്ളത്തിലിട്ടിട്ട് കാലൊക്കെ ഇങ്ങോട്ട് തണുത്തുറച്ച പോലെ ഉണ്ട് കേട്ടോ. നമ്മുടെ ഗപ്പി മീനുകൾ ഇങ്ങനെ ഓടിക്കളിക്കുന്നുണ്ട് കേട്ടോ ഇടയിൽ കൂടെ, കളർ കളറായിട്ട് നല്ല രസമുണ്ടായിരുന്നു. പിന്നെ രാവിലെ അപ്പോൾ നമ്മളിങ്ങനെ എണീച്ച് വന്നിട്ട് കുട്ടികളൊക്കെ രാവിലെ എണീക്കാനൊന്നും ഒരു മടിയില്ല കേട്ടോ. ഇക്കാടെ അവർ ആ കുട്ടികളൊക്കെ ആയിട്ട് ഫ്രണ്ട്സിൻ്റെ അവർ വന്ന കുട്ടികളൊക്കെ ആയിട്ട് എല്ലാവരും സെറ്റായി എല്ലാവരും മൊത്തത്തിൽ കളിക്കുക കേട്ടോ. അപ്പോൾ ഞങ്ങളിങ്ങനെ മഞ്ഞൊക്കെ കണ്ടിട്ട് ഇങ്ങനെ ചായ കുടിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാനൊരു ചായ വാങ്ങിയിട്ട് ഇങ്ങനെ കുടിക്കുകയാണ്. നല്ലൊരു രസമായിരുന്നു കേട്ടോ ക്ലൈമറ്റ്. ആ ഒരു ക്ലൈമറ്റിൽ രാവിലത്തെ ആ ഒരു ചൂട് ചായയൊക്കെ കുടിക്കാൻ നല്ല രസമായിരുന്നു കേട്ടോ. നല്ല അടിപൊളി ആംബിയൻസ് എന്നൊക്കെ പറയാം. അപ്പോൾ പിന്നെ കുറച്ച് ആ ഒരു മഞ്ഞൊക്കെ മാറിയപ്പോൾ എടുത്ത വീഡിയോ കേട്ടോ. നിങ്ങൾ ഇന്നലെ കണ്ട ആ ഒരു മഞ്ഞ് മൂടിയ പ്രദേശമാണ് ഈ കാണുന്നത് കേട്ടോ. ഈ രാത്രി ഉണ്ടല്ലോ ഇവിടെ ഇങ്ങനെ മിന്നാമിന്നികൾ ഉണ്ടാവുമല്ലോ, അതേപോലെ ലൈറ്റ് കാണാം കേട്ടോ. പാലക്കയം തട്ടിൽ രാവിലെ എണീച്ച് പോകാമെന്ന് വിചാരിച്ചാണ്, പക്ഷേ എന്താ ഞങ്ങൾ പോയില്ല കേട്ടോ. കുട്ടികളെ കൊണ്ടൊക്കെ പോകണ്ടല്ലേ, അപ്പോൾ കൊണ്ട് പോയില്ല കേട്ടോ. കുറച്ച് കഴിഞ്ഞപ്പോൾ മഞ്ഞെല്ലാം മഴയൊക്കെ മാറിക്കഴിഞ്ഞപ്പോൾ പിന്നെ ഇവർ പൂളിൽ കളിച്ചു കേട്ടോ. പൂളിൽ കളിച്ച തലേ ദിവസത്തെ ആ ഒരു ഇത് ഇന്നും കളിക്കണം പറഞ്ഞിട്ട് ഭയങ്കര വാശി കേട്ടോ. കുട്ടികൾക്കായിട്ട് ചെറിയൊരു ആ ഭാഗം കണ്ടോ, ഒരു ചെറുതായിട്ടൊരു ആ ഒരു പോർഷൻ മാറ്റി വെച്ചിട്ടുണ്ടോ അവിടെ കുട്ടികൾക്ക് കേട്ടോ. അധികം ആഴമില്ലാത്ത സ്ഥലമാണ്. പിന്നെ വലിയ ആൾക്കാർക്കുള്ള ഭാഗമാണ് ഈ ഒരു സ്ഥലം. നല്ല എന്താ പറയുക അടിപൊളിയാണ് കേട്ടോ. ഞാൻ കുറേ ആയി കേട്ടോ ഈ കുളത്തിലൊക്കെ നമ്മൾ ചെറുപ്പത്തിൽ കളിച്ചിട്ടുണ്ട്. ആ ചെറുപ്പത്തിൽ കളിക്കുകയല്ലാണ്ട് അതിൻ്റെ ശേഷം പിന്നെ കുളത്തിൽ ഇറങ്ങിയിട്ടില്ല കേട്ടോ. അപ്പോൾ കുട്ടികളാണെങ്കിലും നമ്മൾ വലിയ ആൾക്കാരാണെങ്കിലും അടിപൊളിയായിട്ട് എൻജോയ് ചെയ്തിട്ടോ പൂളിൽ. ഞാനൊക്കെ വീഡിയോ എടുത്തില്ല കേട്ടോ, ഞാനൊക്കെ കളിച്ച് തന്നു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴുള്ള ആ ഒരു മഞ്ഞൊക്കെ മാറിയിട്ടുള്ള ആ ഒരു വ്യൂ ആട്ടോ. നല്ല അടിപൊളി, ഇതാ പൊള്ളിയായിരുന്നു കേട്ടോ, സൂപ്പറായിരുന്നു. രാവിലത്തെ ഫുഡ് കഴിച്ചൊന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടോ. നമുക്കെല്ലാം അങ്ങനെ എല്ലാവരും ഉള്ളപ്പോൾ നമുക്ക് എല്ലാതും എടുക്കാനായിട്ടുള്ളൊരു നേരം ഉണ്ടാവില്ലല്ലോ. പിന്നെ ഇങ്ങനെ ഇടയിൽ ഇങ്ങനെ നമുക്ക് വീഡിയോ ഒക്കെ ആയിട്ട് എടുക്കണമല്ലോ എന്ന് പറഞ്ഞിട്ട് നമുക്ക് കാണുക ചെയ്യുക, വീഡിയോ എടുക്കുക ചെയ്യുക എന്നുള്ളൊരവസ്ഥ ഉണ്ടല്ലോ, അതാണ് കേട്ടോ. കണ്ട് ആസ്വദിക്കുക ചെയ്യേണ്ടത്, വീഡിയോ എടുക്കുക ചെയ്യേണ്ടത് എന്ന് പറഞ്ഞിട്ടായിരുന്നു. നല്ല അടിപൊളിയായിട്ടുള്ള ക്ലൈമറ്റും ഇതാണ് കേട്ടോ സംഭവം. ഞാൻ തലേ ദിവസം ആ മഞ്ഞൊക്കെ മൂടിയിട്ട് കിടക്കുന്നതായിരുന്നല്ലോ, ആ ഒരു സ്ഥലമാണ് ഈ കാണുന്നത്. ഇപ്പോൾ കാണാനായിട്ട് എന്ത് ഭംഗിയാണ്. ഇത്രയും ഹൈറ്റിലാണ് കേട്ടോ ഈ ഒരു റിസോർട്ടുള്ളത്. അതുതന്നെയാണ് ഇതിൻ്റെ ഒരു അടിപൊളി വൈബ് എന്നൊക്കെ പറഞ്ഞാൽ. അപ്പോൾ നല്ല ഞാൻ അങ്ങനെ എടുക്കുക ഇങ്ങനെ എടുക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് വീഡിയോ എടുത്ത് തരാണ് കേട്ടോ ഇക്ക. അപ്പോൾ അടിപൊളിയാണ്. ഇങ്ങനെ നമുക്ക് ഇതിലെന്ന് പറഞ്ഞാൽ ഓരോ റിസോർട്ടിൻ്റെയും ഓരോ നമ്മുടെ റൂമിൻ്റെയും ബാൽക്കണി പോലെ അവിടെ ഇങ്ങനെ ഈ ഒരു ഊഞ്ഞാലൊക്കെ ആയിട്ട് ഹൈറ്റിൽ ഇങ്ങനെ ഊഞ്ഞാലൊക്കെ ആയിട്ട് വെച്ചിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ തലേ ദിവസം ഒരു വൈകുന്നേരം പോയി പിറ്റേ ദിവസം ഉച്ച ആകുമ്പോഴേക്കും ഞങ്ങളവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. പിന്നെ ഞങ്ങൾക്ക് 2 ദിവസത്തെ ഒരു ട്രിപ്പായിരുന്നു. തലേ ദിവസം പോവുക, പിറ്റേ ദിവസം തിരിച്ച് വരിക, അങ്ങനെയായിരുന്നു. ഒരുപാട് നിൽക്കാൻ പറ്റില്ല. ഇക്കാക്ക് കടയിൽ ആളെ നിർത്തിയിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ നിൽക്കാനും പറ്റില്ലല്ലോ. അപ്പോൾ ഇനി കുട്ടികളെ പാർക്ക് ഊഞ്ഞാലൊന്നും ഇല്ലല്ലോ. അപ്പോൾ ഇനി ഇവരെ ഒരു പാർക്കിലും കൊണ്ടുപോകണം. അപ്പോൾ നമ്മൾ അടുത്തായ ഒരു പാർക്കിലും കൂടി പോകുന്ന വീഡിയോ ഞാൻ എന്തായാലും ഇടുന്നതായിരിക്കും. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ ചൂട്ടാട് ബീച്ചിൽ പോയിട്ടുണ്ട്, ചൂട്ടാട് ബീച്ച് പാർക്ക് കേട്ടോ. അപ്പോൾ അതിൻ്റെ വീഡിയോ അടുത്തായിട്ട് ഇടുന്നതായിരിക്കും. എല്ലാവരും വെയിറ്റ് ചെയ്യുക. അപ്പോൾ ഇതുവരെ എൻ്റെ വീഡിയോ കണ്ട് സഹിച്ചതിന് thank you for watching. Bye.